രാവിലെ അനുമോൾക്കൊരു കോംപ്ലിമെന്റ് കൊടുക്കാലോ എന്ന് കരുതി ദാ ആര്യൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. അനുമോളെ കറി നന്നായിട്ടുണ്ട്, കണക്കിന് കിട്ടി അനുമോളുടെ വായിന്ന്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് അപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുപയർ മുളപ്പിക്കാൻ അനുമോൾ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് വേണ്ട സമയത്തെടുത്ത് മാറ്റിയില്ല, അത് നശിപ്പിച്ചു കളഞ്ഞു, ആ പയറെല്ലാം ചീഞ്ഞു കളഞ്ഞു, ഞങ്ങളുടെ ഫുഡാണ് വേസ്റ്റ് ആക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി രംഗത്തെത്തിയിരുന്നല്ലോ. ഇന്ന് രാവിലെ ദോശയ്ക്കൊപ്പം ഒരു ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത്. ഇത് ഏത് ചെറുപയറാണെന്ന് ഇവർ ആരും അന്വേഷിച്ചിരുന്നില്ല. അത് അന്വേഷിക്കേണ്ട ആവശ്യം അവർക്കില്ലല്ലോ, ഒരു കിച്ചൺ ടീമിലല്ല. എന്നാൽ ഭക്ഷണം കഴിക്കാൻ സമയമായപ്പോൾ എല്ലാവരും വന്നു, എല്ലാവർക്കും ദോശയും കറിയൊക്കെ കൊടുത്തു. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യം പറയുന്നുണ്ട്, അനുമോളെ കറി സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ആ സമയത്താണ് അനുമോള് പറയുന്നത്, നീയൊക്കെ കൂടി നേരത്തെ പറഞ്ഞില്ലേ ഞാൻ പയറ് വേസ്റ്റാക്കിയെന്ന്, മുളപ്പിച്ചില്ല, ചീച്ച് കളഞ്ഞു എന്ന്, ആ പയറാണതെന്ന്. അപ്പോഴാണ് ഇവരൊക്കെ മനസ്സിലാക്കുന്നത് ചെറുപയർ നശിപ്പിച്ചിട്ടില്ല, ചീച്ച് കളഞ്ഞിട്ടില്ല, ലക്ഷ്മി എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കിയ ഒരു പാക്കറ്റ് റേഷനാണ് ഞങ്ങളുടെ, അത് അനുമോള് കളഞ്ഞത്, അനുമോൾ ആരോട് ചോദിച്ചിട്ട് മുളപ്പിക്കാൻ വെച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു എല്ലാവരും കൂടി ഇടപെട്ട് അനുമോളുടെ നേർക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അനുമോൾ ആ പയറ് മുളപ്പിച്ചു, അത് കറക്റ്റ് സമയത്തെടുത്ത് മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം തന്നെ എടുത്ത് മാറ്റണമെന്നൊന്നുമില്ലല്ലോ, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ ചീഞ്ഞു പോയി, മണം വരുന്നുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ലക്ഷ്മി പറഞ്ഞത്. എന്നാൽ ആ പയർ തന്നെയാണ് കറി ഉണ്ടാക്കി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലക്ഷ്മി രണ്ടാമതും കറി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പക്ഷെ നല്ലതൊന്നും പറഞ്ഞിട്ടില്ല, ആരും മാത്രമാണ് നല്ലതെന്ന് പറഞ്ഞത്. അത് അനുമോളുടെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പയർ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നശിപ്പിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞില്ല. അനുമോൾ മിണ്ടാതിരുന്നു. ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെന്ത് വെച്ചാൽ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നു. അവസാനം എന്താ ഒരവസരം കിട്ടിയപ്പോൾ അനുമോളത് കറക്റ്റ് സമയത്ത് അത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും രാവിലെ തന്നെ കയ്യടി വാങ്ങിക്കൊണ്ട് അനുമോൾ എത്തിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.